സമയം രാവിലെ 5:30. Good morning dear friends, എല്ലാവർക്കും ഇന്നത്തെ kannurolamത്തിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. എന്താണെന്നറിയോ, നമ്മളിടയ്ക്ക് പയ്യാമ്പലത്ത് പോകാറുണ്ട് പുലർച്ചക്ക്. പുലർച്ചെ എന്ന് പറഞ്ഞാൽ ഒരു 5:30 ആ സമയമാകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ തീരുമാനിച്ചിരുന്നു ഇന്നങ്ങനെ പോവാമെന്ന്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ ഒരു 5:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഈ പുലർച്ചക്കത്തെ ഒരു വൈബുണ്ട് കണ്ണൂർ, ഒരു പ്രത്യേകതരം ഒരു ഫീലിംഗാണ്. നമ്മളെ മൈൻഡെല്ലാം നല്ല ഒരു റിലാക്സ് ആവാനും നല്ല ഒരു കാഴ്ചകളെ ആസ്വദിക്കാനെല്ലാം ഒരു പ്രത്യേക തരം ഒരു വൈബാണ് രാവിലെ. ഇപ്പോൾ നമ്മുടെ മുനീശ്വരൻ കോവിലിൻ്റെ അടുത്താണ് ഉള്ളത്. ഇത് അവിടെയുള്ള പൂ, മുല്ലപ്പൂ അങ്ങനെയുള്ള പൂക്കളെല്ലാം കച്ചവടം ചെയ്യുന്ന ആ സ്ഥലത്താണ്. ഇപ്പോൾ ആ പൂവെല്ലാം വന്നാൽ പൂവെല്ലാം എടുത്ത് എല്ലാം സെറ്റ് ചെയ്യും, ഒരുക്കി വെക്കും, എല്ലാം ചെയ്യുന്ന ആ ഒരു ടൈമാണ്. ഏകദേശം എല്ലാം വെച്ച് കഴിഞ്ഞു. ഒരു 5 മണി അങ്ങനെയെല്ലാം ആകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കാൻ തുടങ്ങും. കണ്ട ഒരു അമ്പലത്തിലെ പാട്ടിന്ന് അവിടെ പാട്ട് വെച്ചില്ല. നമ്മൾ മുനീശ്വരൻ കോവിലിലെ ഒരു രാവിലത്തെ ഇതുണ്ടല്ലോ സുപ്രഭാതം, അത് ഇന്നില്ല അവിടെ. അതാണ്, അല്ലെങ്കിൽ ഞാൻ അതന്നെ ഇവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വെക്കും. എന്നാ പാട്ട് ഇന്ന് വെച്ചിട്ടില്ല, എന്താണെന്നറിയില്ല. പിന്നെ മാർക്കറ്റിലേക്ക് പച്ചക്കറിയെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. കണ്ട ഈ കാഴ്ചകളെല്ലാം കാണാനൊരു പ്രത്യേക രസമാണ്. എല്ലാവരും രാവിലത്തേക്ക് വേണ്ടി എല്ലാവരും ഒരുങ്ങുന്ന, പക്ഷികളെല്ലാം ഉണർന്നു വരുന്ന ആ കരച്ചിലും, അതുപോലെ പത്രം ഇടാൻ പോകുന്നവർ, പിന്നെ അമ്പലങ്ങളെല്ലാം തുറന്ന് വിളക്കെല്ലാം കത്തിച്ച് പാട്ടെല്ലാം വെച്ച് അങ്ങനെയുള്ളൊരു പ്രത്യേകതരം വൈബ്. സാധാരണ നമ്മൾ നോർമൽ സമയത്ത് പകൽ സമയത്ത് പുറത്തു പോകുന്നതിനേക്കാളും നമ്മളിഷ്ടപ്പെടുന്നത് ഒന്നുകിൽ പുലർച്ചെ കുറച്ച് നേരത്തെ ഇതുപോലെ പോവുക, അല്ലെങ്കിൽ രാത്രി ലേറ്റായിട്ട് ഒരു 11 മണിക്ക് ശേഷം അങ്ങനെ പോകുമ്പോൾ നമുക്കിങ്ങനെ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇറങ്ങാറുണ്ട്. രാവിലെയും ചില ദിവസങ്ങളിൽ രാത്രി ലേറ്റായിട്ടും അങ്ങനെ ഒന്ന് പുറത്ത് വെറുതെ ഒന്ന് കറങ്ങി ഒരു ചായ എല്ലാം കുടിച്ച് സംസാരിച്ച് അങ്ങനെ ഒരു നല്ലൊരു രസമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇന്ന് നടക്കാനെല്ലാം കുറച്ച് ആൾക്കാർ കുറവാണ് കേട്ടോ. സാധാരണ റോഡിലൂടെ കുറേ ആൾക്കാർ നടക്കുന്ന കാണലുണ്ട്. ഇന്നെന്താണെന്നറിയില്ല, കുറച്ച് കുറവാണ് ആൾക്കാർ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇതിപ്പോൾ പയ്യാമ്പലത്തിൻ്റെ അവിടെ എത്തി. ഇവിടെ വണ്ടി വെച്ചു. കണ്ട, അവർ നേരെ വെളിച്ചമൊന്നും വന്നിട്ടില്ല. ഇപ്പം ഏകദേശം 5:45 കഴിഞ്ഞു. അപ്പോൾ വെളിച്ചമൊന്നും ശരിക്കും വന്നിനില്ല. ഇത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചമാണ്.
ഈ സമയമെല്ലാം കുറച്ച് രാവിലെ മോർണിംഗ് എക്സസൈസും അങ്ങനെയുള്ള നടക്കാനും അങ്ങനെയെല്ലാം വരുന്ന, ഡെയിലി വരുന്നവർ അങ്ങനെയുള്ളവരാണ് പയ്യാമ്പലത്ത് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് കാണാൻ വരുന്നവരെയും നമ്മളെപ്പോലെ ഉള്ള ആരും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് എക്സസൈസ് ചെയ്യുന്നവർ, നടക്കുന്ന, ഓടുന്ന അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഉണ്ടാവും. വൈകുന്നേരങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു 4 മണിക്ക് ശേഷമാകുമ്പോൾ ഇപ്പോൾ എക്സാമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് പൊതുവെ അധികം ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ സമയത്താകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ആസ്വദിച്ച് നടക്കാം. ഇതെല്ലാം അടച്ചിട്ടാണ് ഉള്ളത്, ഇതൊന്നും തുറന്നിട്ടുണ്ടാവില്ല. ഈ കച്ചവടക്കാരൊന്നും തുറന്നിട്ടുണ്ടാവില്ല. ചായ അതുപോലെയുള്ള വൈകുന്നേരമുള്ള അങ്ങനത്തെ കടകളൊന്നും രാവിലെ ഒന്നും ഉണ്ടാവില്ല. ആകാശമെല്ലാം ഇങ്ങനെ നീലയായി വരുന്നു. എന്താ കുറച്ചാളെ എക്സസൈസ് എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ അവരെ അങ്ങനെ ഫോക്കസ് ചെയ്തെടുത്തിട്ടില്ല. ചില ദിവസങ്ങളിൽ നമ്മൾ വരുമ്പോൾ മിൽമ ബൂത്ത് ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വരിക. ഇന്ന് ചായ കുടിച്ചില്ല. ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി വെളിച്ചം വരുന്നതിന് മുന്നേ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, ചായ എല്ലാം കുടിച്ച് നിന്ന് കഴിയുമ്പോൾ ലേറ്റായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് 5 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അരമണിക്കൂർ കൂടി ലേറ്റായി പോയതാണ്. അപ്പോൾ വെളിച്ചം വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭംഗി നഷ്ടപ്പെടും. അതുകൊണ്ട് അതിന് മുന്നേ എടുക്കാമെന്ന് വെച്ചാൽ നമ്മൾ ചായ കുടിച്ചില്ല. ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. നല്ല ഭംഗിയില്ലേ? ഇപ്പം പുലർച്ചെന്നൊന്നും പറഞ്ഞുകൂടാ, പുലർച്ചെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു 6:15 അങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ കുറച്ച് ഇവിടെ എത്തി, കുറച്ച് നടന്ന് കളിച്ച് ഇപ്പോൾ കുറച്ച് വെളിച്ചം വന്നു. കടലും ശാന്തമായിട്ടുള്ള, കടലിന് നമ്മൾ വൈകുന്നേരം കാണുന്ന ആ ഒരു ഇളക്കമൊന്നുമില്ല. കടലും ശാന്തമായിട്ടാണ് ഉള്ളത്. ഈ പുലർച്ചെയാണെന്ന് ഇങ്ങനെ അറിഞ്ഞിരിക്കുന്നത് പോലെ. ഇവിടെയെല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ഇവിടെയെല്ലാം കാട് പോലെയെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ഇപ്പം എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ അതാണ് കടലിലേക്കുള്ള പുലിമുട്ട് നിർമ്മിച്ച് അതുവഴി നമുക്ക് അങ്ങോട്ട് വരെ നടന്നു പോകാം. പക്ഷെ നമ്മൾ ഈ സമയത്തൊന്നും ആരും അങ്ങനെ ഇല്ലാത്തതല്ലേ, നമ്മൾ അങ്ങോട്ടൊന്നും അങ്ങ് പോയില്ല. മീൻ പിടിക്കുന്ന ആൾക്കാർ വലയും എല്ലാം ആയിട്ട് വരുന്ന സമയമാണ് ഇത്. അപ്പോൾ ഇന്ന് അവരെയും അങ്ങനെ കാണാനില്ല. ഒരാൾ വരുന്നുണ്ട്, ഞാൻ അവർ വലയിടുന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. സാധാരണ മൂന്നാല് ആൾക്കാരെ ഇങ്ങനെ കാണലുണ്ട് ഈ ഭാഗത്ത്. എന്തോ ആരെയും കാണുന്നത്. പൊതുവേ ആൾ ഇന്ന് നടക്കാനിറങ്ങിയ ആൾക്കാരായാലും എല്ലാം കുറവാണ്. റോഡിലൊന്നും അങ്ങനെ ആരെയും കണ്ടില്ല. ഇതെല്ലാം ഇപ്പം നീറ്റാക്കിയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതാ ഒരാൾ വന്നിട്ടുണ്ട് കണ്ടോ. ഈ സമയമാകുമ്പോഴാണ് ഇവരുണ്ടാവല്. ഇനി ഇവരെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പം അവർ അതിൻ്റെ ജോലിയിൽ ഏർപ്പെട്ടിട്ടാണ് ഉള്ളത്.
അപ്പം നമ്മളിപ്പോൾ ഇത് നോക്കിക്കൊണ്ടിരുന്ന് തന്നെ നേരെ അങ്ങ് വെളുത്തു. ഇപ്പോൾ കുറച്ച് വെളിച്ചം വന്നു. നമ്മൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഒരു ചായയെല്ലാം കുടിച്ചിട്ട് അങ്ങനെ തിരിച്ച് പോവുക ചെയ്യുക. കടലെടുത്തില്ലേ?
ആള് വളരെ കുറവാ. നല്ല വൃത്തിയാക്കിനെ.
നല്ല വൃത്തിയാക്കിന്. ആക്കൊന്ന് എന്തോ ഇവിടെ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
വിഷുവിന് എന്തെങ്കിലും ഫെസ്റ്റ് വരുന്നുണ്ടാവും.
ഫെസ്റ്റിവൽ.
ഇല്ലേ?
അപ്പോൾ കടലിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞു. നമ്മളിനി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി. ഇതിപ്പോൾ ആ പാലത്തിൻ്റെ അവിടെയുള്ള ആ ഒരു സ്ഥലമാണ്. കുറച്ച് ചളീൻ്റെ മണമുണ്ട് ഇവിടെ. കാണുന്ന പോലെ, കാണാനുള്ള ഭംഗി പോലെയല്ല ഇവിടെ നിൽക്കലത്ര സുഖമുള്ള ഏർപ്പാടല്ല. കുറച്ച് ചളി കെട്ടിയ ഒരു മണം അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മിൽമ ബൂത്തിൻ്റെ അടുത്തെത്തി. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ മിൽമ ബൂത്ത്. ഇത് കവിത ടാക്കീസിൻ്റെ, മുനീശ്വരൻ കോവിലടുത്ത് നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ കവിത ടാക്കീസ് എത്തുന്നതിന് മുന്നേയുള്ള മിൽമ ബൂത്താണ്. പിന്നെ നമ്മൾ നാരായണ പാർക്ക് കഴിഞ്ഞിട്ടുള്ള അവിടെയുണ്ട് ഒരു മിൽമ ബൂത്ത്. അവിടെ നിന്നും ചായ കുടിക്കലുണ്ട്. മിക്കവാറും അവിടെ നിന്നാണ് കുടിക്കൽ. അവിടെ ഒരു എന്തോ ഒരു ഇഷ്ടമാണ് ആ സ്ഥലം. ഇന്നവിടെ ഇല്ല, അടച്ചിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ നിന്നാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ ചായയും, എനിക്ക് പത്തലാണ് ഇഷ്ടം, അരിപ്പത്തൽ. അപ്പോൾ പത്തലും ചായയും കുടിച്ചു. ഇവിടെ വേറെ എന്തെല്ലാം, വട, സമൂസ, ഉണ്ടക്കായ്, അപ്പം ഇതെല്ലാം ഉണ്ട്. എന്തായാലും അമ്പലത്തിലെ ആ ഒരു രാവിലത്തെ ആ പാട്ട് കേൾക്കാനായിട്ട് എനിക്ക് രാവിലത്തെ ഒരു എന്തോ ഒരു അതൃപ്തിയേനു. അപ്പോൾ ഇപ്പം അത് കേട്ടു. അപ്പോൾ നേരത്തെ അവർ വെച്ചിട്ടുണ്ടായിട്ടില്ല, ഇപ്പമാണ് അത് ഓണാക്കിയത്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ് ഇത് മുനീശ്വരൻ കോവിൽ. പിന്നെ ഇത് അവിടെ പോലീസ് ടർഫിൻ്റെ അവിടെ കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട്. അതും കൂടി വരുന്ന വഴിക്ക് എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളത്.
രാവിലെ എഴുന്നേറ്റ് പോകാൻ ഇഷ്ടമുള്ളവർ പോയിട്ട് ഈ വൈബൊന്ന് ആസ്വദിക്കുക. അല്ല മടിയുള്ളവരാണ്, രാവിലെ എഴുന്നേറ്റ് പോകാൻ മടിയാണെങ്കിൽ രാത്രി പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ രാത്രിയത്തെ വൈബ് ആസ്വദിക്കുക. Okay, bye, thank you.